ബാലു, സത്യം പറ, ഇന്നലെ നിങ്ങളിൽ എത്ര രൂപ ഉണ്ടായിരുന്നു?
പാഴ്മുളം കാറ്റിൽ ആലില വീഴും.
10,000 രൂപ ഉണ്ടായിരുന്നു.
ഈശ്വര, 10,000 രൂപ ഉണ്ടായിട്ടാണ് ഇപ്പൊ 20 രൂപ. ഇതാണ് നിങ്ങളെ കയ്യിൽ കാശ് നിൽക്കാത്തത്. ബാലു, കാശെന്ന് വെച്ചാൽ ലക്ഷ്മിയാണ്. നമ്മളെ കയ്യിൽ കാശ് വരുമ്പോ നമ്മൾ സൂക്ഷിക്കണം, ബഹുമാനിക്കണം കാശിനെ. എന്നാൽ മാത്രമേ നമ്മളെ കയ്യിൽ പൈസ ഉണ്ടാവുള്ളൂ. ദേ, ഇനിയെങ്കിലും ഇത് ഓർത്തു വെക്കണേ. നഷ്ടപ്പെട്ടിട്ട് പിന്നെ ചിന്തിച്ചിട്ട് കാര്യമൊന്നുമില്ല.
പാടേണം.
ഈ എനിക്ക് കുറച്ച് കാശ് കിട്ടിയപ്പോ ഞാൻ എന്റെ പിള്ളേർക്ക് വേണ്ടി ചെലവാക്കി.
മുൻപ് നേടേ.
ഞാൻ അല്ലാതെ പിന്നെ ആരിരിക്കണേ പിള്ളേർക്ക് ചെലവാക്കാൻ?
വേണ്ട മനം.
ഞാൻ വല്ലപ്പോഴെങ്കിലും എന്റെ കയ്യിൽ കാശ് കിട്ടും. എനിക്ക് ആഗ്രഹമില്ല എന്റെ പിള്ളേർക്ക് വല്ലതും വാങ്ങിച്ചു കൊടുക്കണം.
കാവൽ നിൽക്കാൻ ഞാനില്ല.
പൈസ കണ്ടപ്പോ ഒരാവേശം തോന്നി.
വിങ്ങും നെഞ്ചുടു തിരയാ താളമില്ല.
പക്ഷെ അവനെ മാത്രം സന്തോഷം കണ്ട. ഇല്ലടാ. ഏ?
നിന്നെ
പണം ആര് കണ്ട്? പണം പപ്പനാവന്.
രാഗമില്ല. ഞാനാം പൂമരത്തിൽ വളരും.